കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു. കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നൽകുന്ന പിന്തുണയുടെ പതിന്മടങ്ങ് അത് വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കും ഇവിടുത്തെ അധ്യാപകരും പി ടി എയും പൂർവ്വ വിദ്യാർത്ഥികളും അഭ്യുദയകാംക്ഷികളും എല്ലാം കൂടി ചേർന്ന് ഇവിടെ പ്രവർത്തിക്കുന്നത്. വർണ്ണക്കൂടാരം നമുക്കറിയാം, ഈ ആറ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ കുട്ടികൾ ശരിക്കും അവരുടെ വ്യക്തിത്വ വികാസം നടക്കുന്ന ഒരു പ്രായമാണ്. സ്വഭാവം രൂപീകരിക്കപ്പെടുന്ന ഒരു സമയമാണ്.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീതകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എസ് പ്രസന്നകുമാർ മുഖ്യാതിഥിയായി. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫാറൂഖ് നിസാർ, ഗ്രാമപഞ്ചായത്ത് അംഗം T S Manivarnan, B P C Asha Kochayam, P T A president M Shanir, S M C chairman T Jason, P T A vice president Anson, mother P T A president S G Sreeji, staff secretary C E Shailaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.